പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് kerala വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ 10-ലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
എന്തരാണ് ഒരു ആകുലതയും വെപ്രാളം ഒക്കെ?
ഏ?
അല്ല, ഒരു ആകുലതയും വെപ്രാളം അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പൊക്കെ.
അത് ഓരോ തമാശകളെ.
തമാശ?
ഓ, ഞാൻ ഇപ്പൊ വരുന്നോന്ന് ചോദിച്ചതേ ഉള്ളൂ, അപ്പൊ തന്നെ ദാ ഇവിടെ എത്തിയെന്ന്.
എന്ത് തമാശ? ആരെവിടെത്തീന്ന്?
ഇല്ല, നമ്മുടെ മെർലിനെ.
നമ്മടെ മെർലിനോ?
ഓ.
ആര്?
ഡേ മെർലിൻ, ലച്ചുവിനെ അടിയിട്ടില്ലേ, അതിന് കാരണമായ കൊച്ച്.
ആ, അവളിപ്പോ എന്തിനാ ഇങ്ങോട്ട് വരുന്നേ?
ആ, ചുമ്മാ വന്നിട്ട് പോട്ടെടി. നമ്മുടെ കല്ലുവിന്റെ പാറിന്റെ ഒക്കെ ഭയങ്കര കമ്പനിക്കാരിയാണല്ലോ. കണ്ട വീടൊക്കെ കണ്ടിട്ട് പോട്ട്. കുട്ടി ഇപ്പൊ എത്തും കേട്ടോ, ഇവിടെ എത്താറായി.
ഡേ കേശു, എന്തെങ്കിലും സ്പെഷ്യലായിട്ട് മെർലിന് കൊടുക്കണോ? I mean ചായയോ ജ്യൂസോ അല്ല പാലിൽ കുങ്കുമപ്പൂ ഇട്ട് അങ്ങനെ എന്തെങ്കിലും.
അമ്മായി ദേവി ഇത് ചുമ്മാ കുളവാക്കല്ലേ. നമ്മൾ ആരെങ്കിലും ഒന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാവരെയും പരിചയപ്പെടുത്തുന്നതാണല്ലോ എൻ്റെ ഒരു ഇത്.
എന്താ
ഡേ മെർലിൻ വരണമെന്ന്, കുറച്ച് സമയത്തിനകം എത്തും.
മെർലിൻ വരുന്നാ? കേശുവേ, നിന്നെ സമ്മതിക്കണം കേട്ടാ. ആരെങ്കിലും പരിചയപ്പെട്ടാലുണ്ടല്ലോ ഉടനെ അവരെ വീട്ടിൽ കൊണ്ടുവന്ന് ഗുഡ് സർട്ടിഫിക്കറ്റ് മേടിക്കും.
എന്തിനാണിത്? നിങ്ങളൊക്കെ ഇത് ഏത് കാലത്തിലാണ് ജീവിക്കണത്? എന്തൊരു ചിന്തയാണ് നിങ്ങളുടെ.
ഭയങ്കര ആ അച്ഛാ, കേശുവിന്റെ ഫ്രണ്ട് വരുന്നുണ്ടെന്ന്.
ആ ആണാ?
ഫ്രണ്ട് അച്ഛൻ.
ആ ആഹാ ഓ
ആ
കൊച്ചിന് എത്ര വയസ്സുണ്ടടാ?
19-20 വയസ്സ്.
അപ്പൊ വയസ്സൊക്കെ നേരത്തെ ചോദിച്ചറിഞ്ഞ് തിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
കേശു.
ആ മെർലിൻ വരൂ. അപ്പൊ, ഇത് അറിയാലോ ചേച്ചി. മെർലിൻ, എന്നാലും ഞാൻ വിളിച്ച ഉടനെ തന്നെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അച്ഛാ, ഫ്രണ്ട്, എന്റെ ഫ്രണ്ട്, എന്റെ ഫ്രണ്ട് ഫ്രണ്ട്
ആ ഏ ആര്? ആ ആ മോളെ ഇരിക്ക്.
ആ ഹായ് അങ്കിൾ.
ഇവിടെ അടുത്ത താമസം?
ആ ഞാനിവിടെ അടുത്ത.
ആ
മെർലിൻ ഇരിക്കും കേട്ടോ, ഞാനിപ്പോ വരാവേ.
ആ
മെർലിൻ വെയിറ്റ് ചെയ്ത് ഇവരോടൊക്കെ കാര്യം പറഞ്ഞോണ്ടിരിക്കേ.
അല്ല, മെർലിനെ ഇവിടെ അടുത്ത താമസം. അപ്പൊ കേശു അങ്ങനെ കണ്ട് ഇങ്ങനെ.
ഞാൻ ചോദിച്ചു, പറഞ്ഞു അടുത്താണ് താമസം എന്ന് പറഞ്ഞു.
ആഹാ,
ആ മോളിരിക്ക്, ഇരിക്ക്.
ആ
ആ പഠിക്കണാ?
ആ ഞാൻ പഠിക്കാം അങ്കിളെ.
ആ
എനിക്ക് എല്ലാവരും ഒന്ന് കണ്ട് പരിചയപ്പെടണമെന്നുണ്ടായിരുന്നു. കുട്ടികളെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ
കേശുവിനോടും സംസാരിക്കണം അല്ലേ?
ആ
കേശുവിനായിട്ട് ഇപ്പോഴും സംസാരിക്കല്ലോ.
കേശു എപ്പോഴും കണ്ടാലും ഒരു 5 മിനിറ്റ് സംസാരിക്കാതെ പോവില്ല.
ആ, അതിവിടെ അച്ഛനും അങ്ങനെ തന്നെ. സംസാരിക്കാനായിട്ട് ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാ കത്തി വെച്ച് കൊന്നിട്ടേ വിടത്തുള്ളൂ.
ഇതാര്?
ഇത് മെർലിൻ, കേശുവിന്റെ ക്ലോസ് ഫ്രണ്ടാണ്.
അതെ, കൂടെ പഠിക്കുന്ന.
ഇല്ല കുട്ടി പോകുമ്പോ ഇവിടെ അടുത്ത് താമസിക്കുന്നതാ. കേശു പൊക്കിക്കൊണ്ട് വന്നത്.
ഏ
അല്ല, കേശു വിളിച്ചിട്ട് വന്നതാന്ന് പറഞ്ഞത്.
ആ
ഇത് ഞങ്ങളുടെ അങ്കിളാണ്, ശ്രീകുട്ടൻ, കുട്ടുമാമെന്ന് വിളിക്കും.
Hi uncle.
നിങ്ങൾ സംസാരിച്ചിരിക്കും, എനിക്ക് കുറച്ച് ജോലിയുണ്ട്.
ആ
അങ്കിൾ എന്തോ വർക്കാ ചെയ്യുന്നേ?
ഞാൻ
സൂപ്പർവൈസർ.
കോൺട്രാക്ടർ.
സൂപ്പർവൈസർ.
കോൺട്രാക്ടർ.
മക്കളെ, ഞാനിവിടെ ചെറിയ ബിൽഡിങ്ങിന്റെ പണിയൊക്കെ എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേശു ഈ വീടിന്റെ നാഥൻ. കേശു, കേശു ഈ വീടിന്റെ നാഥൻ. അതാ.
മെർലിൻ, ഇതാണ് എന്റെ മമ്മി, അല്ല അമ്മ. മിച്ചറല്ലേ
ചായ കുടിക്കും മോളെ.
റെഡി ചെയ്ത് Please.
Thank you.
മോളുടെ കാര്യമൊക്കെ അവൻ പറഞ്ഞായിരുന്നു.
ആണോ? എന്ത് കാര്യം ആന്റി?
അല്ല, ഇങ്ങനെ പഠിക്കണാണെന്നും
ആ
ആ
പിന്നെ പെട്ടെന്ന് കണ്ടെന്നും വർത്തമാനം പറഞ്ഞാര്.
ഇവിടെ അടുത്താണ് വീടെന്നും എല്ലാം ഞാൻ പറഞ്ഞായിരുന്നു.
ആ
അപ്പൂപ്പൻ ഉറങ്ങുകയാണല്ലേ?
എന്ത് വിളിക്കണോ?
അല്ല, വിളിക്കേണ്ട സമയമുണ്ടല്ലോ പരിചയപ്പെടാൻ. മെർലിൻ കഴിക്കും, ബിസ്ക്കറ്റ് കഴിക്കും.
ആ ആ
എന്നാ നിങ്ങൾ വർത്തമാനം പറയുന്ന, ഞാനവിടെ ഇരിക്കാം.
ആ ആ ശരി അമ്മ, ശരി.
ഞാൻ അപ്പുറത്തോട്ട് പോകണം.
ആ അമ്മ കേട്ടോ ശിവ,
പറഞ്ഞാലേ കേക്കത്തുള്ളൂ.
മെർലിനെ ഭയങ്കര വായനാശീലമുള്ള കൂട്ടത്തിലാണ്. നോവൽസ്, ബുക്സ്, അങ്ങനെ ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ്.
അല്ല, അങ്ങനെ വലിയ വായനാശീലമൊന്നുമില്ല, മൂട് വന്നാ വായിക്കും.
മെർലിൻ ചായ കുടി.
കഴിക്കും.
Thank you.